ഇന്ന് ലോക എയ്ഡ്സ് ദിനം. ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയെ സാവധാനത്തിൽ കാർന്നു തിന്നുന്ന ഒരു വൈറസാണ് എച്ച് ഐ വി. ആ വൈറസ് മൂലം പ്രതിരോധ ശേഷി നശിക്കുന്ന അവസ്ഥയാണ് എയ്ഡ്സ്. സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധം, രോഗബാധിതരുടെ രക്തം, സൂചികൾ തുടങ്ങിയവ വീണ്ടും ഉപയോഗിക്കുന്നത് രോഗബാധിത മാതാവിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്കും എച്ച് ഐ വി പകരാം. സംസ്ഥാനത്ത് മാസം ശരാശരി നൂറ് പുതിയ എച്ച് ഐ വി അണുബാധിതരുണ്ടാകുന്നുവെന്നാണ് Kerala എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ റിപ്പോർട്ട്. പുതുതായി എച്ച് ഐ വി ബാധിതരാകുന്നവരിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ പ്രായമുള്ളവരുടെ എണ്ണം കൂടി വരികയാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കഴിഞ്ഞ വർഷം വരെ യഥാക്രമം ഒമ്പത്, പന്ത്രണ്ട്, പതിനാല് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു വർധനവ്. ഈ വർഷം ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ എച്ച് ഐ വി അണുബാധിതരാകുന്ന പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പ്രായക്കാരുടെ എണ്ണം പതിനഞ്ച് പോയിന്റ് നാല് ശതമാനമായി ഉയർന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സംസ്ഥാനത്ത് നാലായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് പേർക്ക് പുതുതായി എച്ച് ഐ വി അണുബാധ കണ്ടെത്തി. ഇതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പുരുഷന്മാരും ആയിരത്തി അറുപത്തഞ്ച് പേർ സ്ത്രീകളും പത്തൊമ്പത് പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. ഇതിൽ തൊണ്ണൂറ് ഗർഭിണികളും ഉൾപ്പെടുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി അണുബാധിതരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തത് എറണാകുളത്താണ്. എണ്ണൂറ്റമ്പത് പേർക്കാണ് എറണാകുളത്ത് എച്ച് ഐ വി രോഗബാധയുണ്ടായത്.